ഹലോ, അപ്പം നമ്മുടെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ മഴക്കാലമൊക്കെ തുടങ്ങി. ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസം കൊണ്ട് ഇടവിട്ട് ഇടവിട്ട് മഴ പെയ്യുന്നുണ്ട് കേട്ടോ. ഇവിടെ ഇവിടെ മഴ പെയ്യുമ്പോഴുള്ള വലിയൊരു പ്രശ്നമെന്ന് പറയുന്നത് ഈ കാടൊക്കെ ചെത്തിയിട്ടേക്കുന്നത് പെട്ടെന്ന് വളരും കേട്ടോ. ഒരു മഴ പെയ്ത് ഒരാഴ്ച കഴിഞ്ഞ് നോക്കുമ്പോഴത്തേക്കും കാടെല്ലാം നല്ല പൊങ്ങി വളർന്ന് നിൽക്കുന്ന കാണാം. സത്യം പറഞ്ഞാൽ മതിലിൻ്റെ ആവശ്യം വരത്തില്ല, നമ്മുടെ വീടിങ്ങനെ മൂടി നിൽക്കും ഈ നാല് സൈഡുള്ള ഈ കാടൊക്കെ കാരണം. ചിലർക്ക് ഈ മഴ വരുന്നത് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. പ്രത്യേകിച്ച് ഈ ചൂടൊക്കെ ഭയങ്കരമായിട്ടുള്ള ഏരിയയിൽ, വെള്ളത്തിന് ഒരുപാട് ക്ഷാമമൊക്കെ ഉള്ള ഏരിയയിൽ അവർക്ക് മഴ പെയ്യുന്നത് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. അതേസമയം തന്നെ ഈ കൃഷിയൊക്കെ ചെയ്യുന്നവർക്കൊക്കെ ഭയങ്കര വിഷമമുള്ള കാര്യമാണ് മഴ ഭയങ്കരമായിട്ട്. അവർക്ക് ചെറുതായിട്ട് മഴ പെയ്തു കഴിഞ്ഞാൽ വലിയ വിഷയം വരത്തില്ല. ഭയങ്കരമായിട്ട് കോരിച്ചൊരിയുന്ന മഴയൊക്കെ വന്ന് വെള്ളമൊക്കെ ഉണ്ടാ വെള്ളക്കെട്ടൊക്കെ ഉണ്ടാകുമ്പോൾ അവർക്ക് കൃഷിനാശമൊക്കെ സംഭവിച്ചിട്ട് നഷ്ടമുണ്ടാകും. ഭയങ്കരമായിട്ട് മഴ പെയ്യുന്നത് അവർക്കതൊരു വിഷമമുള്ള കാര്യമാണ്. ആ പറഞ്ഞ പോലെ തന്നെ മഴ പെയ്യുന്നത് എനിക്കിവിടെ വിഷമമുള്ളൊരു കാര്യമാണ് കേട്ടോ. അത് കാര്യം വേറെ ഒന്നുമല്ല, ഒന്നാമത്തെ കാര്യം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കാട് പെട്ടെന്ന് വളരും, അത് നമുക്കൊരു ബുദ്ധിമുട്ടാണ്, ഭയങ്കര കൊതുവിൻ്റെയൊക്കെ ശല്യമായിരിക്കും. രണ്ടാമത്തെ കാര്യമെന്ന് പറയുന്നത് നമ്മുടെ ഇവിടെ റോഡ് ടാർ ചെയ്തിട്ടില്ല. അപ്പോൾ അത് വലിയൊരു വിഷയമാണ്. ഇവിടുത്തെ മണ്ണിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് മഴ പെയ്യുമ്പോൾ ഭയങ്കര പശ പോലെ നമ്മുടെ കാലിലിങ്ങനെ ഒട്ടിപ്പിടിക്കും. നമുക്ക് നടക്കാനും പറ്റത്തില്ല, വണ്ടി കൊണ്ടുപോകാനും പറ്റത്തില്ല, ഭയങ്കര ബുദ്ധിമുട്ടാണ്. പക്ഷേ ഈ റോഡിൻ്റെ ചില ഭാഗത്തൊക്കെ നല്ലപോലെ ഉറങ്ങിയിട്ടുള്ള ഭാഗത്ത് വലിയ പ്രശ്നം വരത്തില്ല. കുറച്ചിടത്ത് ഭയങ്കര പ്രശ്നമാണ്. നമുക്ക് നടക്കാനാണെങ്കിലും വണ്ടി കൊണ്ടുപോകാനാണെങ്കിലും ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പം മഴക്കാലം വരുമ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര വിഷമമാണ് ആ ഒരു കാര്യം. കാരണം രാവിലെ തിരക്ക് പിടിച്ച് ജോലിക്ക് പോകുമ്പോൾ ഞാൻ തലേന്ന് ഡ്യൂട്ടി കഴിഞ്ഞ് വണ്ടി കുരിശ്ശേരിയുടെ ആ ഭാഗത്ത് ഏതെങ്കിലും വീട്ടിൽ ആയിരിക്കാം ഒതുക്കി വെക്കുന്നത്. പിന്നെ പിറ്റേന്ന് രാവിലെ ആകുമ്പോൾ ഈ ധൃതി പിടിച്ച് നിൽക്കുന്ന സമയത്ത് ഇവിടുന്ന് നടന്നാണ് അവിടെ പോയി ഞാൻ വണ്ടി എടുക്കുന്നത്. അത് സ്പീഡിലൊന്നും ഈ മണ്ണിൽ കൂടെ നടക്കാൻ പറ്റത്തില്ല കേട്ടോ, തെന്നി വീഴും. പതുക്കെ സൂക്ഷിച്ചൊക്കെ നടക്കാൻ പറ്റത്തുള്ളൂ. ഏകദേശം ഒരു പത്ത് മിനിറ്റ് എനിക്ക് പോയി കിട്ടും. ഈ പത്ത് മിനിറ്റ് ഉണ്ടെങ്കിൽ ഞാൻ എനിക്ക് ഡ്യൂട്ടി സ്ഥലത്ത് എനിക്ക് എത്താനുള്ള ആ ടൈമുണ്ട്. അപ്പോൾ അത് ഭയങ്കര ഒരു വിഷമമാണ് നമുക്ക്. എനിക്ക് മാത്രമല്ല, ഇവിടെ ഈ സ്ഥലം വാങ്ങിച്ചിരിക്കുന്നവർ എന്തെങ്കിലുമൊക്കെ ആവശ്യമായിട്ട് അവർ വരുമ്പോൾ അവർക്കും അതൊരു ഭയങ്കര ഒരു വിഷമമാണ്. അവർക്ക് വണ്ടിയൊന്നും കൊണ്ടുവരാൻ പറ്റത്തില്ല. ചിലർ ഈ ഈ മണ്ണിനെക്കുറിച്ച് അറിഞ്ഞുകൂടാത്തവർ വണ്ടിയും കൊണ്ടുവന്ന് പെട്ടു പോകുന്നവരുണ്ട് കേട്ടോ. വണ്ടിയൊക്കെ ഒരുപാട് വണ്ടിയൊക്കെ ഇവിടെ പൊതിഞ്ഞു പോയിട്ടുണ്ട്. അപ്പം അങ്ങനെ കുറച്ച് വിഷയം നമ്മുടെ ഈ മണ്ണിനുണ്ട്. ഉണക്ക് സമയത്ത് നമുക്ക് അങ്ങനെ ഒരു വിഷയമില്ല കേട്ടോ. ചൂടാണെങ്കിലും നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പോകാനും വണ്ടിയൊക്കെ യൂസ് ചെയ്യാനും വളരെ എളുപ്പമാണ്. അപ്പം മഴ വരുന്നത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര വിഷമമുള്ളൊരു കാര്യമാണ്. മഴ നല്ലതാണ്, പക്ഷേ ഇങ്ങനെ ഒരു കാര്യമുള്ളത് കൊണ്ട് ഭയങ്കര വിഷമമുള്ളൊരു കാര്യമാണ്. പിന്നെ എന്താണ്, നമ്മുടെ ഈ കാണുന്ന മുരിങ്ങ ഉണ്ടല്ലോ, ഈ മുരിങ്ങ ഈ മുരിങ്ങ ഏകദേശം ഒരു രണ്ടര വർഷമായിട്ട് ഇവിടെ നിൽപ്പുണ്ട്. ഒരു രണ്ട് വർഷമായിട്ടും ഇത് പൂക്കുന്നുമില്ല, കായ്ക്കും. പൂ വന്നാലല്ലേ കാ വരത്തുള്ളൂ. ഇതൊന്നും നടക്കുന്നില്ല. അപ്പം ഞങ്ങൾ കരുതി ഈ മുരിങ്ങ ഇനി, കാരണം കോല് പോലെ വളർന്നു പോകുന്നുണ്ട്. ഇത് രണ്ട് വട്ടം മുറിച്ച് വിട്ട മുരിങ്ങയാണേ. അപ്പോൾ കോല് പോലെ വളർന്നുണ്ട്, പക്ഷെ പൂവിടുന്നില്ല, കാ പിടിക്കുന്നില്ല, ഒന്നുമില്ല. അപ്പോൾ ഞങ്ങൾ ഇത്തവണ കൂടെ നോക്കിയിട്ട് മുറിച്ച് കളയാമെന്ന് കരുതി നിന്നപ്പോൾ ഒരു ആറ് മാസം മുന്നേ ഇതിൽ പൂവിട്ടു. അപ്പോൾ പൂവിടുന്ന കണ്ടപ്പോൾ ഞങ്ങൾ കരുതി ഉടനെ തന്നെ കായാകുമെന്ന് കരുതി. പക്ഷേ ആ പൂവിട്ട് പൂ കൊഴിഞ്ഞു പോകുന്നതല്ല, അതിൽ കാ പിടിക്കുന്നില്ല കേട്ടോ. ഇപ്പോൾ ഒരു ഇപ്പോൾ ഒരു രണ്ടാഴ്ചയായപ്പോൾ ഞങ്ങൾ ശ്രദ്ധിച്ചൊരു കാര്യം ഞാൻ കാണിച്ചു തരാവേ. ഞങ്ങൾ ശ്രദ്ധിച്ചൊരു കാര്യം ഇതാ കണ്ടില്ലേ, ഫസ്റ്റ് മുരിങ്ങയ്ക്ക ഇതിൽ കായ്ച്ച ഫസ്റ്റ് മുരിങ്ങയ്ക്കയാണ് ഇത് രണ്ടും വന്നപ്പോൾ നല്ല ഏറ്റവും മുരിങ്ങയ്ക്ക വന്നേക്കുന്നത്. നല്ല നീളമുണ്ട് കേട്ടോ ഈ മുരിങ്ങയ്ക്ക്. തറ മുട്ടാറായി നിൽക്കുവാണ്, നല്ല നീളമുണ്ട്, ഇനിയും നീളം വയ്ക്കാനുണ്ട്. ഇതും ഈ മുരിങ്ങയ്ക്കായ മാത്രമല്ല, ഇതിൽ ചെറുതായിട്ട് അവിടെ അവിടെ ഇങ്ങനെ നമുക്ക് മുരിങ്ങയ്ക്കായ കാച്ചു നിൽപ്പുണ്ട്. ഒക്കെ പൂ കൊഴിഞ്ഞിട്ട് കാച്ചു വരുന്നതേ ഉള്ളൂ മുരിങ്ങയ്ക്കൊക്കെ. വീഡിയോയിൽ നിങ്ങൾക്ക് എത്ര കാണുന്നല്ല, വളരെ കുഞ്ഞാണ് കേട്ടോ മേളിലോട്ട് നിൽക്കുന്നതൊക്കെ. അതൊക്കെ നീളം വെച്ച് വരുമ്പോഴേ കാണാൻ പറ്റത്തുള്ളൂ. ഇത് മാത്രമല്ല കേട്ടോ, നമ്മുടെ വീടിൻ്റെ അറ്റത്തൊരു മുരിങ്ങ നിൽപ്പുണ്ട്. പക്ഷെ അത് കഴിഞ്ഞതിൻ്റെ അങ്ങേ വർഷം ഒരു മുരിങ്ങ അതിലുണ്ടായി. പിന്നെ അതിനുശേഷം അതിൽ മുരിങ്ങയ്ക്ക പിടിക്കുന്നില്ല, എന്താണെന്നറിയത്തില്ല. ഈ വർഷം കൂടെ നോക്കിയിട്ട് നമ്മളത് മുറിച്ച് കളയുന്നതായിരിക്കും. പിന്നെന്താ, ഇവിടെ ഒരാൾ മഴയത്ത് തണുപ്പും പിടിച്ച് സുഖിച്ചിങ്ങനെ കിടപ്പുണ്ട്. ഇത് മഴ പെയ്ത് തുടങ്ങിയപ്പോൾ നമ്മൾ ടാർപ്പിങ് ഇട്ട് കൊടുത്താണ്. കാരണം മഴ പെയ്യുമ്പോൾ ഈ കാറ്റൊക്കെ അടിച്ചിട്ട് അതിൻ്റെ ശീതാനം അടിച്ചിട്ട് വെള്ളം അവളുടെ കൂടിനകത്തോട്ട് തെറിക്കുന്നുണ്ട്. അപ്പം അവൾ നനയാതിരിക്കാൻ നമ്മൾ സേഫാക്കി വെച്ചേക്കുവാണ്. നമ്മളിനി കുറച്ച് ദിവസം കൂടെ കഴിഞ്ഞ് ഇവളിവിടെ നിന്ന് മാറ്റും. കാരണം ഇവൾ പ്രഗ്നൻ്റ് ആണ്, അവളുടെ ഡേറ്റ് അടുത്ത് വരുന്നു. അപ്പോൾ നമ്മൾ കൂട്ടിൽ നിന്ന് മാറ്റി നമ്മൾ വീടിനോടടുത്ത് വെക്ക് സേഫായിട്ട് കൂട് സെറ്റ് ചെയ്യും. കുറച്ച് ദിവസം കൂടെ ഇവിടെ കാണത്തുള്ളൂ എന്നാണ് എൻ്റെ ഒരു ഇത്. കാരണം ഹസ്ബൻഡ് കൂട് സെറ്റ് ചെയ്യുമോ ഇല്ലയോ എന്നുള്ളത് എനിക്കറിയത്തില്ല. ആൾ സെറ്റ് ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ട്, ആൾക്ക് സമയമില്ല. അപ്പോൾ കൂട് അവിടെ സെറ്റ് ചെയ്യുകയാണെങ്കിൽ നമ്മൾ അങ്ങോട്ട് അവളെ ഷിഫ്റ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ താമസിക്കാതെ തന്നെ നമുക്ക് കുഞ്ഞുങ്ങളെ പ്രതീക്ഷിക്കാം.
ഞാൻ ഡ്യൂട്ടി കഴിഞ്ഞ് വന്ന് കുറച്ച് നേരമായിട്ട് ഞാനിങ്ങനെ നോക്കിയിരിക്കുവാണേ പുറത്തിറങ്ങി വീഡിയോ എടുക്കാനായിട്ട്. പക്ഷെ മഴ തോരുന്നില്ലായിരുന്നു, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചാറുന്നുണ്ടായിരുന്നു. അപ്പോൾ ജസ്റ്റ് ഒന്ന് തോർന്നപ്പോഴാണ് ഞാൻ പുറത്തോട്ടിറങ്ങിയത്. ഇപ്പം വീണ്ടും ചെറുതായിട്ട് ചാറാൻ തുടങ്ങി കേട്ടോ മഴ. അപ്പോൾ ഇനി അങ്ങോട്ട് ഫുള്ള് മഴക്കാലം, ഇനി അങ്ങോട്ട് കുറച്ച് നാളത്തേക്ക് മഴക്കാലമായിരിക്കും. കഴിഞ്ഞ വർഷത്തെ മഴക്കാലം എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. ഒരു മെയ് പകുതിയൊക്കെ ആയപ്പോൾ തുടങ്ങിയ മഴ തീർന്നത് ഒക്ടോബറിലാണ്. അപ്പോൾ ഈ മെയ് ടു ഒക്ടോബർ ഞങ്ങളുടെ ഇവിടുത്തെ പോക്കുവരവ് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. ഇടയ്ക്ക് റോഡിൽ വെള്ളക്കെട്ടൊക്കെ ഉണ്ടായിട്ട് ഞങ്ങൾക്ക് നടക്കാൻ പോലും സ്ഥലമില്ലായിരുന്നു. ആ സൈഡിൽ കൂടെയൊക്കെ ഒരുവിധം ഇതൊക്കെ ഒരുവിധം അഡ്ജസ്റ്റ് ചെയ്തൊക്കെയാണ് നമ്മൾ നടന്നുകൊണ്ടിരുന്നത്. ഏറ്റവും ബുദ്ധിമുട്ടായിട്ട് എനിക്ക് തോന്നിയ കാര്യം എൻ്റെ കുട്ടികൾ സ്കൂളിൽ പോകുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. കാരണം അവരിട്ടുകൊണ്ട് പോകുന്ന ഷൂവിലൊക്കെ ചെളിയൊക്കെ ആയിട്ട്, ഈ ചെളിയൊക്കെ ആയിട്ടായിരിക്കാം സ്കൂളിൽ ചെന്ന് കയറുന്നത്. അപ്പം ഞാൻ ടീച്ചറിൻ്റെ അടുത്ത് നിന്ന് വിളിച്ച് പെർമിഷൻ ചോദിച്ചിട്ട് മഴ, അതായത് ഒരുപാട് അവിടെ വെള്ളക്കെട്ടുള്ള സമയത്ത് ഷൂ ഒന്ന് ഒഴിവാക്കാനായിട്ട് പെർമിഷൻ ചോദിച്ച ശേഷം ചെരുപ്പിട്ടിട്ടാണ് ഞാൻ അവരെ സ്കൂളിൽ വിടുന്നത്. കാരണം ഷൂ ഇട്ടിട്ട് പോയി കഴിഞ്ഞാൽ അവർക്ക് അവിടെ പോയിട്ട് അത് കഴുകാൻ ബുദ്ധിമുട്ടായിരിക്കും. ഷൂവിനകത്ത് വെള്ളം കയറി പിന്നെ സ്മെല്ലൊക്കെ ആയിരിക്കും. അപ്പോൾ ചെരുപ്പാകുമ്പോൾ പ്രശ്നമില്ല, അവർക്കവിടെ പോയിട്ട് ആ ചെളിയൊക്കെ കഴുകിക്കളയാം. ഇപ്പോൾ ഞാൻ ഡ്യൂട്ടിക്ക് പോകുമ്പോഴാണെങ്കിലും ഞാൻ രണ്ട് ചെരുപ്പ് കരുതും കേട്ടോ. ഒന്ന് എൻ്റെ കാലിലിട്ടേക്കും, ഒന്ന് ഞാൻ കയ്യിൽ വെച്ചേക്കും. ഈ കയ്യിൽ കൊണ്ടുപോകുന്ന ചെരുപ്പ് അവിടുത്തെ ആ കുരിശടി വരെ നടന്ന് അതും കയ്യിൽ പിടിച്ചിട്ട് പോയിട്ട് ഈ കാലിലിട്ടേക്കുന്ന ചെരുപ്പിനെ ഞാൻ അവിടെ ഒരു സ്ഥലത്ത് സേഫാക്കി മാറ്റിയിട്ടിട്ട് ഈ കൈ കൊണ്ടുപോകുന്ന ചെരുപ്പിട്ടാണ് പിന്നെ ഞാൻ ഡ്യൂട്ടിക്ക് പോകുന്നത്. ഭയങ്കര ബുദ്ധിമുട്ടാണ് ഇവിടെ മഴ വരുമ്പോൾ. എന്ത് ചെയ്യാനാണ്, റോഡ് ടാറിട്ടാലേ നമുക്ക് ഈ ഒരു പ്രശ്നം പരിഹരിക്കാൻ പറ്റത്തുള്ളൂ. റോഡ് ടാറിടാൻ പഞ്ചായത്ത് മനസ്സ് വയ്ക്കാഞ്ഞിട്ടല്ല, റോഡിൽ കുറച്ച് ഇഷ്യൂസ് ഉണ്ട്. ആ ഇഷ്യൂസ് മാറി കിട്ടിയാലേ പഞ്ചായത്ത് റോഡ് ടാറ് ചെയ്യത്തുള്ളൂ. അപ്പം എത്രയും വേഗം അത് സോൾവ് ആകും. അടുത്ത വർഷമെങ്കിലും നമുക്ക് റോഡ് ടാറിട്ട് കിട്ടും. അടുത്ത മഴയ്ക്കെങ്കിലും നമുക്ക് സ്വതന്ത്രമായിട്ട് വണ്ടിയും കൊണ്ട് ഇതിലേ പോകാൻ പറ്റും എന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ. എല്ലാ വർഷവും ഇങ്ങനെ പ്രതീക്ഷിക്കും കേട്ടോ, പക്ഷെ ഒന്നും നടക്കുന്നില്ല. അടുത്ത വർഷമെങ്കിലും നടക്കുമെന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ. അതിൻ്റെ പിറകിലാണ് ഇപ്പോൾ എൻ്റെ ഓട്ടം, അതിൻ്റെ പിറകിലാണ്. കാരണം ആവശ്യം നമ്മുടേതാണല്ലോ. നിലവിൽ ഞാൻ മാത്രമല്ലേ താമസിക്കുന്നത്, വേറെ ആരും താമസമില്ല, അവരൊക്കെ വല്ലപ്പോഴും വരുന്നതേ ഉള്ളൂ. അപ്പോൾ ആവശ്യം ഇപ്പോൾ എൻ്റെതാണ്. അതുകൊണ്ട് ഞാനിപ്പോൾ അതിൻ്റെ പിറകെയുള്ള ഓട്ടത്തിലാണ്. ശരിയാകും എന്നാണ് ഒരു വിശ്വാസം. പിന്നെ എന്താണ് പിന്നെന്താണ് ഒരു അഞ്ചാറ് ദിവസമായിട്ട് ഞാനും എൻ്റെ പിള്ളേരും മാത്രമാണ് കേട്ടോ ഈ വീട്ടിൽ. ഹസ്ബൻഡ് വർക്കിന് പോയേക്കുവാണ്.
വർക്ക് കഴിയുമ്പോൾ ആൾ തിരിച്ചു വരും. അപ്പോൾ നിങ്ങൾ ചോദിക്കും, രാത്രി ഇവിടെ കിടക്കാൻ നിങ്ങൾക്കും ഞങ്ങൾ മാത്രമായിട്ട് ഇവിടെ കിടക്കാൻ പേടിയില്ലെന്ന്. ഒട്ടുമില്ല, പേടിയില്ല, എനിക്ക് പേടിയില്ല. പക്ഷെ നമുക്ക് വേണ്ടപ്പെട്ടവർക്കൊക്കെ പേടിയാണ് ഞങ്ങളെ ഇവിടെ ഒറ്റയ്ക്ക് കിടത്താൻ. അപ്പോൾ എൻ്റെ സഹോദരൻ രാത്രിയാകുമ്പോൾ നമുക്ക് കൂട്ടിന് വന്ന് കിടക്കുന്നുണ്ട്. അതുകൊണ്ട് പേടിക്കാനൊന്നുമില്ല. ഹസ്ബൻഡ് ജോലിയൊക്കെ കഴിയുമ്പോൾ തിരിച്ച് വരും കേട്ടോ. ആളില്ലാത്തതുകൊണ്ട് വീടൊരു ശോകമൂകമാണ്. ഞങ്ങളൊക്കെ ഭയങ്കര മൂഡ് ഓഫാണ് ഹസ്ബൻഡ് ഇല്ലാത്തതുകൊണ്ട്, ഒരു ബോറടിയാണ്. മറ്റേത് നമ്മൾ ഡ്യൂട്ടി കഴിഞ്ഞ് വീട്ടിൽ വരുമ്പോൾ, ഹസ്ബൻഡും ജോലി കഴിഞ്ഞ് വീട്ടിൽ വരുമ്പോൾ മിണ്ടിയും പറഞ്ഞിരിക്കാനും പിന്നെ അടി വയ്ക്കാനും ഒരാൾ കാണുമല്ലോ. ഇപ്പം അടി വയ്ക്കാത്തതുകൊണ്ടൊരു ഭയങ്കര ബോറടി കേട്ടോ. അടി വയ്ക്കാൻ ഒരാളില്ല. ഞങ്ങൾ വഴക്കുണ്ടാക്കും കേട്ടോ. ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് കീരിയും പാമ്പും ഒക്കെ ആകാറുണ്ട്. അങ്ങനെ ആയില്ലെങ്കിൽ ഒരു രസവുമില്ല. പക്ഷേ ഇപ്പോൾ കുറച്ച് ദിവസം കൊണ്ട് വഴക്കുണ്ടാക്കാൻ ഹസ്ബൻഡ് ഇല്ലാത്തതുകൊണ്ട് ആ വിഷമത്തിലാണ് ഞാൻ. മൂഡ് ഓഫാണ് കേട്ടോ, ഭയങ്കര ബോറാണ് ആളില്ലാത്തതുകൊണ്ട്. പിന്നെ ഞാനൊരു കാര്യം പറയാൻ വിട്ടുപോയി. ഞാൻ പറഞ്ഞില്ലേ ഈ മുരിങ്ങയ്ക്കായ കായ്ക്കത്തില്ലായിരുന്നു എന്ന്. അപ്പോൾ ഹസ്ബൻഡിൻ്റെ അടുത്ത് ആരോ പറഞ്ഞു കൊടുത്തു, ഈ നമ്മളുടെ കഞ്ഞിവെള്ളം ഉണ്ടല്ലോ, പുളിച്ച കഞ്ഞിവെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ മുരിങ്ങയ്ക്കായ കായ്ക്കുമെന്ന് ഹസ്ബൻഡിനോട് ആരോ പറഞ്ഞു. അങ്ങനെ എനിക്ക് തോന്നുന്ന ആളൊരു ഏകദേശം ഒരു ഒരു മാസം അടുപ്പിച്ച് കഞ്ഞിവെള്ളം ഞാൻ രാവിലെ രാത്രി കഞ്ഞിവെള്ളം കളയാതെ മൂടി വെച്ചേക്കും. അപ്പം ഞാൻ രാവിലെ ഏഴ് മണിയാകുമ്പോഴേ ഞാൻ പോകില്ല. ഞാൻ പോയതിന് ശേഷമാണ് ഹസ്ബൻഡ് പോകുന്നത്. അപ്പോൾ ആൾ ആ കഞ്ഞിവെള്ളം എടുത്ത് ഇതിൻ്റെ ഈ മുരിങ്ങയുടെ മൂട്ടിൽ ഒഴിച്ച് കൊടുത്തിട്ടാണ് പോകുന്നത്. അപ്പോൾ എനിക്ക് തോന്നുന്നു, കാരണം അത്രയും നാൾ കായ്ക്കാതെ മുരിങ്ങയ്ക്ക അതിന് ശേഷമാണ് കായ്ക്കാൻ തുടങ്ങിയത്. എനിക്ക് തോന്നുന്നു ആ ഒരൊറ്റ കാരണം കൊണ്ടായിരിക്കാം ഈ മുരിങ്ങ കായ്ച്ചതെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അങ്ങനെ ആയിരിക്കണം. പക്ഷെ ഇത്രയും വലിയ ഏമണ്ട മുരിങ്ങയ്ക്ക വരുമെന്ന് നമ്മൾ പ്രതീക്ഷിച്ചില്ല കേട്ടോ. കാരണം ഇത് ഒരു മുരിങ്ങ മരത്തിൽ നിന്ന് മുറിച്ചെടുത്തുകൊണ്ട് വന്ന കമ്പാണേ. അതിലെ മുരിങ്ങയ്ക്കയ്ക്ക് ഇത്രയും നീളമൊന്നുമില്ല കേട്ടോ, ചെറിയ മുരിങ്ങയ്ക്കയാണ് അതിൽ പിടിക്കുന്നത്. പക്ഷെ ഇതിൽ പിടിച്ചപ്പോൾ ഭയങ്കര വലിയ മുരിങ്ങയ്ക്കയാണ് പിടിച്ചതേക്കുന്നത്. മിക്കവാറും ഞാൻ തന്നെയായിരിക്കും ഈ മുരിങ്ങേനെ കണ്ണ് വെച്ച് മൊത്തത്തിൽ പോകും. കായ്ക്കാത്ത മുരിങ്ങ എവിടെയെങ്കിലും നിൽപ്പുണ്ടെങ്കിൽ നിങ്ങൾ കഞ്ഞിവെള്ളം ഒഴിച്ച് നോക്കുക കേട്ടോ. ചിലപ്പോൾ കായ്ക്കാം, കായ്ക്കാതിരിക്കാം, അത് മുരിങ്ങയുടെ ഇഷ്ടം. കായ്ക്കാതെ നിൽക്കുന്ന മുരിങ്ങയ്ക്കൊക്കെ കഞ്ഞിവെള്ളം ഒഴിച്ച് നോക്കിയിട്ട് കായ്ക്കുവാണെങ്കിൽ കമൻറ്റ് ബോക്സിലൂടെ ഒന്ന് അറിയിക്കണേ. ഇനിയും ഉണ്ടൊരു ടെസ്റ്റ്, വേറെ ഒന്നുമല്ല, ഇവിടെയും ഉണ്ട് കേട്ടോ കള്ളന്മാർ. നിങ്ങൾ ആലോചിക്കുന്നുണ്ടായിരിക്കും ഇവിടെയും കള്ളന്മാർ. ഇവിടെയാണ് കള്ളന്മാരുള്ളത്. കാരണം ഇവിടെ നമ്മൾ ജോലിക്ക് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ പിന്നെ ആരും ഇല്ലല്ലോ. ഇപ്പം പിന്നെ പിള്ളേർ വീട്ടിലുണ്ട്. പിന്നെ എൻ്റെ ബ്രദർ പകൽ വരും, വൈകുന്നേരം ഞാൻ വരുമ്പോഴാവും അവൻ്റെ വീട്ടിൽ പോകുന്നത്. പിന്നെ രാത്രിയാകുമ്പോൾ വീണ്ടും വരും. അപ്പം അതുകൊണ്ട് പ്രശ്നമല്ല. നമ്മളില്ലാത്തപ്പോഴാണെങ്കിൽ ഇവിടുന്ന് നല്ല രീതിയിൽ മോഷണം, സാധനം നമ്മുടെ സാധനങ്ങളൊക്കെ ഒരുപാട് മോഷണം പോകുന്നുണ്ട് കേട്ടോ. നേരത്തെ എനിക്കിവിടെ ഈ ഫ്രണ്ടിൽ ഇഷ്ടം പോലെ പച്ചക്കറി ഉണ്ടായിരുന്നു കേട്ടോ. അത് ഒരുപാട് ആരാണെന്നറിയത്തില്ല വന്ന് മോഷ്ടിക്കുന്ന കാരണം നമുക്കൊന്നും കിട്ടുന്നില്ല എന്ന്. കാരണം നമ്മൾ അത്രയും കഷ്ടപ്പെട്ട് വെച്ചിട്ട് നമുക്കൊന്നും കിട്ടാത്തതുകൊണ്ട് ദേഷ്യം വന്നിട്ട് ഞാനെല്ലാം വലിച്ചു പിഴുതി ദൂരെ എറിഞ്ഞ് കളഞ്ഞതാണേ. അപ്പോൾ ഇനിയും കാറ്റുനോറ്റുണ്ടായ ഈ മുരിങ്ങയ്ക്ക് കിട്ടുമോ എന്നറിയത്തില്ല. കയ്യെത്തും ദൂരത്താണ് നിൽക്കുന്നത്. ആർക്ക് വേണേലും പോകുന്ന വഴിക്ക് ഇതാ ഇങ്ങനെ എടുത്തിട്ടങ്ങ് പോകാം.
ഇത് ഞങ്ങൾക്ക് തന്നെ കിട്ടും എന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ. കിട്ടിയില്ലെങ്കിൽ ഗോവിന്ദ. ആ എന്തോ ആവട്ടെ, കിട്ടുന്നത് കിട്ടട്ടെ. പക്ഷേ എന്തൊക്കെ പറഞ്ഞാലും ആദ്യമായിട്ട് നമ്മുടെ ചെടിയിലുണ്ടാവുന്ന സാധനം നമുക്ക് കിട്ടിയില്ലെങ്കിൽ ഒരു വിഷമം ഉണ്ടാകും. അപ്പം ഞാൻ എന്താ മഴയൊന്ന് കൂടുന്നതിന് മുന്നേ തന്നെ കിറ്റി ഒന്ന് തുറന്നു വിട്ടേട്ടോ. കാരണം അവൾക്ക് പുറത്തോട്ടൊക്കെ പോകണമെങ്കിലൊന്ന് പോയിട്ട് വരാമല്ലോ. മഴ കൂടിക്കഴിഞ്ഞാൽ പിന്നെ അവളെ പുറത്തോട്ട് ഇറക്കാൻ പറ്റൂല. കിട്ടി കിട്ടി. സത്യത്തിൽ ഇവളുടെ നിറം വെളുപ്പാണേ. ഇവളെ മെനിങ്ങാന്ന് കുളിപ്പിച്ചതാണേ. ഇന്നലെ രാവിലെ ഇവളെ പുറത്തിറക്കിയപ്പോൾ ഇവിടെ കിടന്ന് വിരവി വാരിയതിൻ്റെ കളറാണ് ഈ കാണുന്നത്. മൊത്തം ചെളിയായിട്ടിരിപ്പുണ്ട് കേട്ടോ. അപ്പം ഇന്ന് കുളിപ്പിക്കാൻ നോക്കിയപ്പോൾ മഴ കാരണം കുളിപ്പിക്കാൻ പറ്റിയില്ല. കാരണം വെയിലില്ലല്ലോ അവളെ ഉണക്കാനായിട്ട്. അതുകൊണ്ട് ഇന്ന് ഇവളെ കുളിപ്പിക്കാൻ പറ്റിയില്ല. ഇനി വെയിൽ വരുമ്പോഴേ കുളിപ്പിക്കാൻ പറ്റത്തുള്ളൂ. അപ്പം മോന് അവളെയും കൊണ്ട് നടക്കാൻ പോയതാണേ. നിങ്ങൾ കണ്ടത് നമ്മളെല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരവും ഇനി ചുറ്റും ഇവളെ നടപ്പിക്കും കേട്ടോ. അവൾക്ക് അതൊരു ഭയങ്കര സന്തോഷമാണ്. അവൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമെന്ന് പറയുന്നത് ഈ പുല്ല് ഒരുപാട് വളർന്ന് നിൽക്കുമ്പോൾ അതിൻ്റെ പുറത്തിങ്ങനെ ചാടി കളിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പക്ഷെ ഇപ്പം അവൾക്ക് ഡേറ്റ് അടുത്തതുകൊണ്ടായിരിക്കാം ഓട്ടം ചാട്ടമൊക്കെ ഭയങ്കര കുറവാണേ. അപ്പോൾ ഇതാ നടത്തമൊക്കെ കഴിഞ്ഞ് കിറ്റി തിരിച്ച് വന്നിട്ടുണ്ട്. കിറ്റീനെ നമുക്ക് കൂട്ടിലോട്ട് കയറ്റാം. ബാ ബാ ബാ. ഭയങ്കര അനുസരണയാണ് കേട്ടോ. കയറാൻ പറഞ്ഞാൽ അപ്പം കയറും. അത് കണ്ടില്ലേ, വിളിച്ചതേ ഉള്ളൂ, അവള് കൂട്ടിലോട്ട് വന്ന് കയറി. ടാറ്റാ ടാറ്റാ. പാവം, ഭയങ്കര അനുസരണയാണ് കേട്ടോ കിറ്റിക്ക്. ചില സമയത്ത് കുരുത്തം കെട്ടവളാണ്, ചില സമയത്ത് നമ്മൾ വിളിച്ച അപ്പം തന്നെ ഓടി വരും. ഇപ്പം ഇങ്ങനെ ഇരിക്കുന്നതുകൊണ്ട് വലിയ ഓട്ടം ചാട്ടമൊന്നുമില്ല കേട്ടോ. വിളിച്ച ഉടനെ അവൾ വരെയൊക്കെ ചെയ്യും. അന്ന് കൂട്ടി കയറിയിട്ടുണ്ട്. എപ്പോൾ വേണേലും പ്രസവിക്കാം, അതാണിപ്പോൾ അവളുടെ അവസ്ഥ. അപ്പോൾ ഞാൻ മിക്ക ദിവസവും വൈകുന്നേരം ജോലിയൊക്കെ കഴിഞ്ഞ് വന്ന് ഒന്ന് റെസ്റ്റൊക്കെ എടുത്തിട്ട് ഇങ്ങനെ ഒരു നട സമയമുണ്ടെങ്കിൽ ഇങ്ങനൊരു നടത്തം പതിവാണ് കേട്ടോ. ഞാൻ ഇതുവഴി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കുറച്ചൊന്ന് നടക്കുമ്പോൾ നമ്മുടെ മൈൻഡൊന്ന് ഫ്രഷ് ആവും. കാരണം നമ്മൾ ജോലിക്കൊക്കെ പോയി മൈൻഡൊക്കെ ഭയങ്കര സ്ട്രെസ്ഡായിട്ട് ബിസി ആയിട്ടൊക്കെ വരുന്നതല്ലേ. ഇപ്പം നമ്മുടെ വീട്ടിലൊക്കെ ആണെങ്കിലും ഒരുപാട് കാര്യങ്ങളൊക്കെ ആയിട്ട് ടെൻസ്ഡായിട്ട് ജോലിയിലൊക്കെ എൻഗേജ്ഡ് ആയിട്ടിരിക്കുന്നില്ലേ. അപ്പം ഇതുവഴി ഇങ്ങനെ ജസ്റ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് നടക്കുമ്പോൾ നമ്മുടെ മൈൻഡൊന്ന് ഫ്രഷ് ആവും. ചിലർക്ക് കാണുമ്പോൾ ഭ്രാന്താണെന്നും തോന്നും. ആ നമ്മുടെ മൈൻഡ് ഫ്രഷ് ആവാൻ നമ്മൾ നടക്കുന്നു. പള്ളിയിലെ മണിയാണേ ആ കേൾക്കുന്നത്. പള്ളിയിലെ മണിയാണേ നമ്മളിപ്പോൾ കേട്ട ആറ് മണി. ആറ് മണിയാകുമ്പോൾ പള്ളിയിൽ മണിയടിക്കും. ആ മണിയാണ് നമ്മളിപ്പോൾ കേട്ടത്. രണ്ടാമത്തെ മണി മുഴങ്ങി. ആറ് മണിക്ക് ആറ് വട്ടം മണിയടിക്കും കേട്ടോ. പിന്നെ രാത്രി എട്ട് മണിയാകുമ്പോൾ അടിക്കും, എട്ട് മണിയടിക്കും. പിന്നെ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് പന്ത്രണ്ട് മണിയടിക്കും.
അങ്ങനെ മൂന്ന് നേരമാണ്, എൻ്റെ അറിവിലിങ്ങനെ മൂന്ന് നേരമാണ് പള്ളിയിൽ മണിയടിക്കുന്നത്. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. കൂടുതലൊന്നും പറയാനില്ല, ഇത്രയൊക്കെ ഉള്ളൂ. മഴ വന്നപ്പോൾ അപ്പോഴുള്ള നമ്മുടെ കുറച്ച് ബുദ്ധിമുട്ട് നിങ്ങളോടൊന്ന് പറയാമെന്ന് കരുതി. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ നമ്മുടെ വീഡിയോ. ആ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അതേപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരേക്കും ബായ്.